ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിലെ വിപ്ലവകരമായ മാറ്റമായിരുന്നു. എന്നാൽ ആദ്യമായി ഇവിഎം ഉപയോഗിച്ച് നടത്തിയ തിരഞ്ഞെടുപ്പ് റദ്ദാക്കപ്പെട്ടു. ഇവിഎമ്മുകളുടെ ചരിത്രത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
1977-ൽ ഹൈദരാബാദിലെ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിനാണ് ഇവിഎം രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള ചുമതല തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത്. 1979-ൽ ECIL EVM മാതൃക വികസിപ്പിച്ചെടുത്തു. 1980 ഓഗസ്റ്റ് 6-ന് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്ക് മുമ്പാകെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിഎം പ്രദർശിപ്പിച്ചു. മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡും നിർമ്മാണത്തിൽ പങ്കാളിയായി. 1982 മേയിൽ കേരളത്തിൽ നടന്ന പൊതു തിരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇവിഎമ്മുകൾ ഉപയോഗിക്കുന്നത്. എറണാകുളത്തെ പറവൂർ അസംബ്ലി മണ്ഡലത്തിലെ 50 പോളിംഗ് സ്റ്റേഷനുകളിലാണ് ഇവിഎം സ്ഥാപിച്ചത്. ഇത് തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ പുതിയ അധ്യായമായി. കോൺഗ്രസ് നേതാവ് AC ജോസും CPI നേതാവ് N ശിവൻപിള്ളയും തമ്മിലായിരുന്നു അന്ന് ഇഞ്ചോടിഞ്ച് പോരാട്ടം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ 123 വോട്ടുകൾക്ക് ശിവൻപിള്ള പരാജയപ്പെടുത്തി. എന്നാൽ ഇതിനെതിരെ AC Jose ഹൈക്കോടതിയെ സമീപിച്ചു. 1951-ലെ ജനപ്രാതിനിധ്യ നിയമവും 1961-ലെ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളും പ്രകാരം ഇവിഎം ഉപയോഗിക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമില്ലെന്നായിരുന്നു വാദം. ഹൈക്കോടതി ജോസിന്റെ ഹർജി തള്ളിയതോടെ അദ്ദേഹം സുപ്രീംകോടതിയെ സമീപിച്ചു. ജോസിന്റെ അപ്പീലിനെ തുടർന്ന് 1984-ൽ സുപ്രീംകോടതി ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിച്ച് 50 പോളിംഗ് സ്റ്റേഷനുകളിൽ റീപോളിംഗ് നടത്താൻ ഉത്തരവിട്ടു. 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെയും 1961-ലെ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളിലെയും നിലവിലുള്ള വ്യവസ്ഥകളിൽ ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്തുവാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളതെന്ന് കോടതി നിരീക്ഷിച്ചു. വോട്ടിംഗ് രീതിക്ക് മാറ്റം വരുത്താൻ കമ്മീഷന് അധികാരമില്ലെന്നും കോടതി പറഞ്ഞു. തുടർന്ന് നടന്ന റീപോളിംഗിൽ ജോസ് വിജയിച്ചു. എന്നാൽ 1989-ൽ പാർലമെന്റ് 1951-ലെ ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്തു. ഇവിഎം ഉപയോഗത്തെ സാധൂകരിക്കുന്ന സെക്ഷൻ 61A നിയമത്തിൽ ഉൾപ്പെടുത്തി. എന്നാൽ 1998-ൽ മാത്രമേ ഇതിന്റെ ഉപയോഗത്തിൽ പൊതുധാരണയിലെത്താൻ കഴിഞ്ഞുള്ളൂ. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി എന്നീ 3 സംസ്ഥാനങ്ങളിലെ 25 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇവ ഉപയോഗിച്ചു. ഇതോടെ ഇവിഎമ്മുകൾ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങി. പുതിയ തലമുറ ഇവിഎമ്മുകളിൽ voter verified paper audit trail ഉണ്ട്. വോട്ടർക്ക് വോട്ടിന്റെ വിവരങ്ങൾ അടങ്ങിയ രസീത് കണ്ട് ബോധ്യപ്പെടാൻ സഹായിക്കുന്നതാണ് VVPAT സംവിധാനം. താൻ വോട്ട് രേഖപ്പെടുത്തിയ സ്ഥാനാർത്ഥിയുടെ ക്രമ നമ്പർ, പേര്, ചിഹ്നം, സെക്ഷൻ നമ്പർ, VVPAT ID എന്നിവ വോട്ടർക്ക് പേപ്പർ രസീതിലൂടെ ഏകദേശം 7 സെക്കൻഡ് ദൃശ്യമാകും. അതിനുശേഷം സ്ലിപ്പ് മുറിഞ്ഞ് VVPAറ്റിന്റെ സീൽ ചെയ്ത ഡ്രോപ്പ് ബോക്സിൽ വീഴും. വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചാലും രസീതുകൾ എണ്ണി നോക്കി പോളിംഗ് ഓഫീസർക്ക് തിട്ടപ്പെടുത്താമെന്നതും VVPAT മെഷീന്റെ മെച്ചമാണ്. 2013-ൽ നാഗാലാൻഡിലെ നോക്സൺ നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി VVPAT ഉപയോഗിച്ചത്. Election desk, Doordarshan.